എപ്പോഴും ഓർക്കും നല്ലൊരു ഓൺ വോയിസ് ഇൻട്രോ ഒക്കെ പറഞ്ഞ് തുടങ്ങണമെന്ന്, അത് മറന്നു പോവുകയും ചെയ്യും. ഇന്നെൻ്റെ തേർട്ടി ടു വീക്ക് സ്കാനാണ്. അതിനുവേണ്ടി ഹോസ്പിറ്റലിലേക്ക് എത്തി. ലേക്ക് ഷോറിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഓരോ വട്ടം വരുമ്പോഴും ഇവിടെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടാവും. ഇവിടെ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സ്കാൻ ചെയ്തിട്ട് വേണ്ടി ഡോക്ടറെ കാണാൻ ചെന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കാൻ ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. റേഡിയോളജിയുടെ അത്യ അത്യാവശ്യം നല്ല ബില്ലെടുക്കാൻ തന്നെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു പെയിൻ പോലെയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു. ഒരു പീരീഡ് ക്രാംസ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ. എനിക്ക് ഫസ്റ്റ് ഡെലിവറി എൻ്റെ തേർട്ടി സെവൻ വീക്സ് നടന്നതാണ്. അപ്പോൾ എനിക്ക് ഉള്ളിൽ ആ ഒരു പേടിയുണ്ട്. എനിക്ക് ഓൾറെഡി ഇപ്പോൾ തേർട്ടി ത്രീ വീക്സ് ആയി. അപ്പോൾ ഞാനിങ്ങനെ അതിങ്ങനെ ഓർത്ത് ടെൻഷൻ അടിക്കുമായിരുന്നു. ഒരു ചെറിയ പെയിൻ, പിന്നെ മോതിരമൊക്കെ അങ്ങ് ടൈറ്റായി കയ്യിൽ നിന്ന്. അതൊക്കെ എനിക്ക് എല്ലാം ഇങ്ങനെ ഒരു ഇറിറ്റേഷനായിട്ട് തോന്നിയിട്ട് എല്ലാം ഊരി മാറ്റി. അപ്പോൾ വേദന സഹിച്ചിരിക്കുകയാണ്. പിന്നെ സ്കാൻ കഴിഞ്ഞ് എന്തായാലും ഡോക്ടറെ കാണണമല്ലോ, അപ്പം കാര്യം പറയാമെന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഒരു ഒരു മണിക്കൂറോളം അവിടെ ഇരിക്കേണ്ടി വന്നു. പക്ഷേ എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ബേബി ആണെങ്കിലും ഭയങ്കര മൂവ്മെൻ്റ് ആയിരുന്നു. ഹോസ്പിറ്റലിൽ വരുമ്പം നല്ല ആൾ നല്ല ആക്റ്റീവാണ്. അങ്ങനെ സ്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ഡോക്ടറുടെ ഒ പിയിൽ വന്നു. നമ്മൾ ഇനി കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യാം. അവിടെ അധികം തിരക്കില്ലായിരുന്നു, പെട്ടെന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പം അവിടെ വെയിറ്റ് ചെയ്യുമ്പോഴും ആൾ വയറ്റിൽ കിടന്നങ്ങ് തുള്ളി ചാടുക. നമുക്ക് ഡ്രസ്സിൻ്റെ മുകളിൽ കൂടെ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, മൂത്തയാൾക്കും ഇതുപോലായിരുന്നു, കിയാനും ഇതുപോലെയാണ്. ഹോസ്പിറ്റലിൽ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേക്കും കിടന്ന് ഇങ്ങനെ തുള്ളിച്ചാടാൻ തുടങ്ങും. അപ്പോൾ ആ ആ മൂമെൻറ്റും കൂടെ വരുമ്പോഴത്തേക്കും എനിക്ക് ആ പെയിൻ ഒരു ഇച്ചിരിയായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് എന്തായാലും കാര്യം പറയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഡോക്ടറെ കാണാൻ കയറി. ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ് സ്കാനിങ്ങിൽ. പിന്നെ ഇതിന് ഒരു സപ്പോർട്ടീവ് മെഡിസിൻ തരാം, ഒരു തേർട്ടി ഫൈവ് വീക്സെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മെഡിസിനൊക്കെ വാങ്ങി. അപ്പോഴേക്കും എനിക്ക് ഒരുമാതിരി ഓക്കെ ആയി. എനിക്കൊന്ന് അത്രയും നേരം ഇരുന്നതിൻ്റെ ആയിരിക്കണം. ഫുഡ് കഴിച്ചു. പിന്നെ ഞങ്ങൾ ഇറങ്ങിയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇനി കിയാനെ വീട്ടിൽ ഒറ്റയ്ക്കിട്ടിട്ടാണ് പോകുന്നത്. അമ്മയുള്ളൂ, അമ്മയും അമ്മയുടെ അനിയത്തിയുണ്ട്. അത് കാരണം ഇനി പെട്ടെന്ന് തിരിച്ച് പോകണം. അങ്ങനെ ഹോസ്പിറ്റലിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി ടു വീക്സ് കഴിഞ്ഞ് വരാൻ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് പോരെ, ഒന്നും പേടിക്കണ്ട എന്ന് ഡോക്ടർ പറഞ്ഞു വിട്ടു. അപ്പോൾ തന്നെ ഒരു സമാധാനമായി. പിന്നെ ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ നിന്ന് ഒരു കോംപ്ലിമെൻറ്റും തന്നു.